ദിലീപ് നായകനായ ഭഭബ കഴിഞ്ഞ ദിവസമാണ് തിയേറ്ററിലെത്തിയത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റവിമുക്തനായ ശേഷമെത്തുന്ന ചിത്രമെന്ന നിലയിൽ ദിലീപ് ആരാധകർ കാത്തിരുന്ന ചിത്രമായിരുന്നു ഭഭബ. മാറുന്ന മലയാള സിനിമയിൽ തന്റെയിടം ഉറപ്പിക്കാനുള്ള ദിലീപിന്റെ ശ്രമം കൂടിയായിരുന്നു ഭഭബ. മോഹൻലാൽ അതിഥി വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ തുടങ്ങിയ താരനിരയും അണിനിരന്നിരുന്നു. മലയാള സിനിമാ പ്രേക്ഷകരെ രണ്ട് തട്ടിലാക്കിയ ചിത്രം കൂടിയാണ് ഭഭബ. കേസിൽ കുറ്റവിമുക്തനായെങ്കിലും ദിലീപ് കുറ്റക്കാരനെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം സിനിമയ്ക്ക് ബോയ്ക്കോട്ട് ആഹ്വാനവുമായി എത്തിയിരുന്നു. എന്നാൽ ദിലീപ് ആരാധകർ വലിയ വരവേൽപ്പ് തന്നെ നൽകി. അതേസമയം സിനിമാ പ്രേക്ഷകരിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഭഭബയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. മോഹൻലാലിന്റെ അതിഥി വേഷത്തിനും ദളപതി വിജയ് സിനിമകളുടെ റെഫറൻസുകൾക്കുമൊന്നും ദിലീപ് ചിത്രത്തെ രക്ഷിച്ചെടുക്കാൻ സാധിക്കുന്നില്ലെന്നായിരുന്നു സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ. ഇതിനിടെ ചിത്രത്തിലെ ചില രംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ചിത്രത്തിലൊരു രംഗത്തിൽ ദിലീപ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ തട്ടിക്കൊണ്ടുപോകലിനെക്കുറിച്ച് ധ്യാൻ ശ്രീനിവാസന്റെ കഥാപാത്രം വിവരിക്കുന്നതും ആ രംഗം വിനീത് ശ്രീനിവാസന്റെ കഥാപാത്രം ഭാവനയിൽ കാണുന്നതുമായ രംഗമാണ് വിമർശിക്കപ്പെടുന്നത്. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. മുറിവിൽ ഉപ്പുപുരട്ടുന്ന ക്രൂരർക്കും സാമൂഹിക ദ്രോഹികൾക്കും മാത്രമേ ഒരു ക്രൈമിനെ സിനിമയിൽ ഇത്രയും വൾഗറായി അവതരിപ്പിക്കാൻ പറ്റൂ. നെഗറ്റീവ് പോലും പറഞ്ഞു ആ സിനിമയ്ക്ക് പബ്ലിസിറ്റി കൊടുക്കാൻ താൽപര്യപ്പെട്ടിരുന്നില്ല. പക്ഷേ ആ സീൻ എഴുതിയവരും ആ ഡയലോഗ് പറഞ്ഞവരും നാണിക്കണം. സ്വയം ലജ്ജ തോന്നണം. വൃത്തികെട്ട വർഗം. ആര് കുറ്റവിമുക്തനാക്കിയാലും ജീവിതകാലം മുഴുവനും ഇവനെയൊക്കെ കണ്ട് അഭിനയിച്ചവരെയും എഴുതിയവരെയും അറപ്പും വെറുപ്പും തോന്നാൻ ഇത് ധാരാളം എന്നാണ് മാധ്യമപ്രവർത്തകയായ നിലീന അത്തോളിയുടെ പ്രതികരണം. ഒരു load personal life white wash item സിനിമയിൽ ഉണ്ടെന്നാണ് അറിയുന്നത്. ദിലീപ് കേസ് ഇഷ്യൂ നടക്കുന്ന ആദ്യകാലത്ത് പൃഥ്വിരാജ് മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു ബൈറ്റ് ഡയലോഗ് അങ്ങനെ തന്നെ ധ്യാനിനെക്കൊണ്ട് പറയിപ്പിച്ചതായും കേൾക്കുന്നു. ഇവിടെ അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്ന ചിലരെങ്കിലും ദിലീപ് സിനിമ കാണില്ല എന്ന് തീരുമാനമെടുത്തപ്പോൾ വിമർശിച്ച ചിലർക്കെങ്കിലും കാരണം മനസ്സിലായി കാണും. It's not just a cinema. നിങ്ങൾക്ക് അങ്ങനെയായിരിക്കാം. പക്ഷേ ദിലീപിന് ഒരിക്കലും അങ്ങനെയായിരിക്കില്ല. അയാൾ ഇനിയും തന്റെ സിനിമയിൽ വൈറ്റ് വാഷ് സീനുകൾ കുത്തിത്തിരുകും. സിനിമയിലൂടെ തന്നെ പേഴ്സണൽ അറ്റാക്ക് ചെയ്യും. ഡബിൾ മീനിങ് ഒഫൻസീവ് ജോക്സ് നിറയ്ക്കും. അത് കണ്ട് കൈയടിക്കാൻ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും തോന്നുന്നില്ല എങ്കിൽ, അതിൽ അസൗകര്യം തോന്നുന്നില്ല എങ്കിൽ അയാളുടെ ഇന്നലെ ഇറങ്ങിയതും ഇനി വരാൻ പോകുന്നതുമായ എല്ലാ സിനിമകളും നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങൾ കണ്ടോളൂ, തീർച്ചയായും കണ്ടോളൂ എന്നാണ് എഴുത്തുകാരൻ സ്കൈ ജിഷ്ണു കുറിക്കുന്നത്.